വയനാട് മാനന്തവാടിയിൽ നിന്നും പിടികൂടിയ തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞതിന് കാരണം സമ്മർദ്ദം മൂലമുള്ള ഹൃദയാഘാതത്തെ തുടർന്നെന്ന് പ്രാഥമിക റിപ്പോർട്ട്. ഹൃദയവും ശ്വാസകോശവും നിലച്ചത് മരണത്തിനിടയാക്കിയെന്ന് വെറ്ററിനറി ഫോറസ്റ്റ് ഓഫീസർ. ആനയുടെ ദേഹത്തെ മുഴയിൽ പഴുപ്പുണ്ടായി, ലിംഗത്തിലും മുറിവുണ്ടായിരുന്നു. ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞിരുന്നെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ മയക്കുവെടി വെച്ച് പിടികൂടി ബന്ദിപ്പൂർ രാമപുര ക്യാമ്പിലെത്തിച്ച തണ്ണീർ കൊമ്പൻ ഇന്ന് പുലർച്ചെയാണ് ചെരിഞ്ഞത്. എലിഫന്റ് ആംബുലൻസിൽ നിന്ന് പുറത്തിറക്കുന്നതിനിടയിൽ ആന കുഴഞ്ഞു വീഴുകയായിരുന്നു. കേരള, കർണാടക വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുമ്പോഴുണ്ടായ സമ്മർദ്ദവും ശരീരത്തിലെ പരുക്കും മരണകാരണമായെന്നാണ് പ്രാഥമിക നിഗമനം. കാലിൽ ആഴത്തിൽ മുറിവുണ്ടായിരുന്നു. ദൗത്യത്തിനിടെയുള്ള സമ്മർദ്ദം ഹൃദയാഘാതത്തിന് കാരണമായി. ശരീരത്തിലുണ്ടായിരുന്ന മുഴയിലെ പഴുപ്പും ഞരമ്പിൽ അമിതമായി കൊഴുപ്പടിഞ്ഞിരുന്നതും ഹൃദയാഘാതത്തിന് കാരണമായെന്നാണ് വനവകുപ്പ് വെറ്റിനറി സർജൻ ഡോക്ടർ അജേഷ് മോഹൻദാസ് പറയുന്നത്.
റിപ്പോർട്ട് ആവുന്നതേ ഉള്ളൂ. ഇപ്പം കർണാടകയിലെ ഡോക്ടറും നമ്മുടെ ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. സോ ഇനീഷ്യലി നമ്മൾ നോക്കി വരുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് നമുക്ക് വെളിയിൽ നിന്ന് പെട്ടെന്ന് കാണുന്നത് ആ ഒരു തൊടയിലുള്ള ഒരു മുറിവുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ അതിന് ഏകദേശം 40 സെന്റിമീറ്ററോളം വ്യാപ്തിയുണ്ട്. അത് തുറക്കുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് നല്ലതായിട്ട് എന്താണ് മൾട്ടിപ്പിൾ പോക്കറ്റ്സ് ഉണ്ട്. ഏകദേശം നമുക്ക് എന്താണ് 1 ലിറ്ററോളം എന്താണ് അതിനകത്തുനിന്ന് ചലം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അത് സിസ്റ്റത്തിലേക്ക് കിടക്കാനുള്ള സാധ്യതയുണ്ട്. സോ സെപ്റ്റിക് ആകാനുള്ള ഇത് കാണുന്നുണ്ട്. പിന്നീട് ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേജർ ആയിട്ടുള്ള വേറെ ലീഷൻ കണ്ടത് നമുക്ക് ലങ്സിലാണ്. TB nodules ഉണ്ട്. അതിപ്പം അതിൻ്റെ സാമ്പിൾസും ബാക്കിയുള്ള കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താണ് ഈ പസിൻ്റെ സാമ്പിൾസും കളക്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനിപ്പോൾ നമുക്ക് ലാബോറട്ടറിക്കൽ ഇൻവെസ്റ്റിഗേഷനോടെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ.
ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ മരണകാരണത്തിൽ കൂടുതൽ വ്യക്തത വരൂ. അതേസമയം ആന ചെരിയാനുണ്ടായ കാരണം സംബന്ധിച്ച് കേരള, കർണാടക വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സംയുക്ത അന്വേഷണം നടത്തും. ആനയെ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് വനവകുപ്പിനെതിരെ വിമർശനവും ശക്തമാണ്. Amrita News, Wayanad.